ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള PSCയിൽ നിന്നാണ്. സൂപ്പർവൈസർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Department Women and Child Development Department. Category number 236/2024. Vacancy details അന്ന് തന്നെ നൽകിയിട്ടില്ല. ഈ ഒരു പോസ്റ്റിലേക്ക് 30 ജൂലൈ 2024 മുതൽ 4 സെപ്റ്റംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. സാലറി ₹37,400 മുതൽ ₹79,000 വരെയാണ്. ഏജ് ലിമിറ്റ് 50 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ SSLC പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ 10 വർഷത്തെ അംഗൻവാടി വർക്കർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസും നൽകേണ്ട. Selection process: short listing, written examination, document verification, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേ നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 4 സെപ്റ്റംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.